അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദു. ഏറ്റവും ബഹുമാനികളായ മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ അവസാന ദിനങ്ങളിലാണ് ഞാനും നിങ്ങളും എത്തി നിൽക്കുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമൂഹമായ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞു നൽകിയ വലിയ അനുഗ്രഹമാണ് വിശുദ്ധമായ റമളാൻ മാസം. ഈ മാസം പാരത്രിക ലോകത്ത് അനുകൂലവും പ്രതികൂലവുമായി സാക്ഷി നിൽക്കുമത്രേ. അനുകൂലമായി സാക്ഷി നിൽക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നാം എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. മുപ്പത് ദിവസം പകലന്തിയോളം വ്രതമനുഷ്ഠിച്ച് രാത്രി സമയങ്ങളിൽ അള്ളാഹുവിന് ആരാധനകളിൽ മുഴുകി ചെയ്തുപോയ പാപങ്ങളിൽ നിന്ന് പാശ്ചാത്തപിച്ചു മടങ്ങി വിശുദ്ധമായ ഖുർആൻ പാരായണം നടത്തി അള്ളാഹുവിൻ്റെ പ്രീതി സമ്പാദിക്കുന്ന അവരാണ് യഥാർത്ഥ മുസ്ലിമീങ്ങൾ. റമദാൻ മാസം തൃപ്തിപ്പെട്ട രൂപത്തിലായിരിക്കണം ഈ മാസം നമ്മിൽ നിന്നും വിട പറഞ്ഞു പോകേണ്ടത്. പൂർണ്ണമായും റമദാനിനെ അതർഹിക്കുന്ന രൂപത്തിൽ ആദരിച്ചുകൊണ്ട് തന്നെ നാം അതിനെ യാത്രയയക്കേണ്ടതാണ്. റമദാൻ മാസത്തിന് സമാപനം കുറിച്ചുകൊണ്ട് പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ചന്ദ്രക്കല തെളിയുന്നതോടുകൂടി ശവ്വാൽ മാസപ്പിറവിയുടെ തുടക്കമാവുകയാണ്. ലോക മുസ്ലിങ്ങൾക്ക് സന്തോഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് സന്തോഷ ദിനങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഒന്ന് വിശ്വ ഒന്ന് ചെറിയ പെരുന്നാൾ, മറ്റൊന്ന് വലിയ പെരുന്നാൾ. ശവ്വാൽ മാസപ്പിറവി കാണലോടുകൂടി ചെറിയ പെരു പെരുന്നാളിൻ്റെ തുടക്കം കുറിക്കുകയാണ്. ചന്ദ്രക്കല പടിഞ്ഞാറൻ ചക്ര ചക്രവാളത്തിൽ തെളിയുന്നതോടൊപ്പം ലോക മുസ്ലിങ്ങളെല്ലാം അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ട് തക്ബീർ ധ്വനികളാൽ പള്ളികളും പരിസരങ്ങളും വീട് വീടുകളും വീഥികളും തക്ബീറുകളാൽ മുഖരിതമാവുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അള്ളാഹുവിനെ വാഴ്ത്തുകയാണ് ലോക മുസ്ലിങ്ങൾ.
എന്തുകൊണ്ടും സന്തോഷിക്കുവാൻ അള്ളാഹു നൽകിയ ശവ്വാൽ മാസപ്പിറവിയോടുകൂടി കടന്നു വന്ന ചെറിയ പെരുന്നാളിനെ സ്വാഗതം ചെയ്തുകൊണ്ട് അള്ളാഹുവിൽ സർവവും സമർപ്പിക്കുകയാണ്. അതാണ് ചെറിയ പെരുന്നാൾ. അതോടൊപ്പം തന്നെ ലോക മുസ്ലിങ്ങൾ വിശുദ്ധമായ റമദാൻ മാസത്തിൽ വന്നുപോയ പോരായ്മകൾ, വിശുദ്ധമായ റമദാ റമദാൻ മാസത്തിൽ വന്നുപോയ വീഴ്ചകൾ പരിഹരിക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നിർബന്ധമാക്കിയ ഒരു കർമ്മമാണ് ഫിത്ർ സക്കാത്ത്. ശവ്വാൽ മാസപ്പിറവിയോടുകൂടി പെരുന്നാൾ നിസ്കാരത്തിന് തുടക്കം കുറിക്കുന്നതിൻ്റെ മുൻപായിക്കൊണ്ട് നടത്തപ്പെടേണ്ട ഒന്നാണ് ഫിത്ർ സക്കാത്ത്. തനിക്കും താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായവർക്കും അഥവാ തന്നെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്കും പെരുന്നാൾ ദിനത്തിൽ മതിയാകുന്ന ഭക്ഷണം, വീട്, ചികിത്സാ ചെലവുകൾ തുടങ്ങിയ തുടങ്ങിയവയിൽ നിന്ന് വല്ലതും മിച്ചം ശേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. മൂന്ന് ലിറ്ററും ഇരുന്നൂറ് മില്ലി ലിറ്ററും പൊതുവെ ആ നാട്ടിൽ കഴിക്കുന്ന ഭക്ഷണധാന്യമാണ് ഫിത്ർ സക്കാത്തായി കൊടുക്കേണ്ടത്. തക്ബീറുകളിൽ മുഴുകുന്നതോടൊപ്പം തന്നെ ഫിത്ർ സക്കാത്തുകളിലും ലോക മുസ്ലിങ്ങൾ മുഴുകുകയാണ്. പ്രഭാതമാകുന്നതോടൊപ്പം പെരുന്നാൾ നിസ്കാരത്തിലേക്കുള്ള ഒരുക്കങ്ങളായി. പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി പള്ളികളിലേക്ക് പുതുവസ്ത്രമണിഞ്ഞ് സുഗന്ധം പൂശി അള്ളാഹുവിൽ തക്ബീർ, നാവുകളിൽ അള്ളാഹുവിൻ്റെ തക്ബീർ ധ്വനികളും മുഴക്കിക്കൊണ്ട് പള്ളികളിലേക്ക് നടന്നു പോകുമ്പോൾ വാനലോകത്തിരുന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ വിളിച്ചുകൊണ്ട് പറയുമത്രേ, ഓ മലക്കുകളെ, നിങ്ങൾ കാണുന്നില്ലയോ, റമദാൻ മാസം മുഴുവനും നോമ്പനുഷ്ഠിച്ച് എന്നിൽ സർവവും സമർപ്പിച്ചുകൊണ്ട് പെരുന്നാൾ ദിനത്തിൽ നാവുകളിൽ തക്ബീർ ധ്വനികളുമായി കൊണ്ട് പള്ളികളിലേക്ക് പെരുന്നാൾ നിസ്കരിക്കാൻ പോകുന്ന എൻ്റെ ദാസന്മാരെ നിങ്ങൾ കാണുന്നില്ലയോ? എന്തുമാത്രം സമർപ്പണബോധത്തോടു കൂടിയാണ് അവർ പോകുന്നത്. മലക്കുകളോട് അഭിമാനപൂർവം പറയുമ്പോൾ പറയുമ്പോൾ മലക്കുകൾ അതിൽ സന്തോഷിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അങ്ങനെ പെരുന്നാൾ നിസ്കാരവും കഴിഞ്ഞ് സർവവും സുഹൃത്തുക്കളും ബന്ധുക്കളും വേണ്ടപ്പെട്ടവരുമായൊക്കെ സൗഹൃദം പങ്കിട്ടുകൊണ്ട് പരസ്പരം സന്ദേശം നൽകിക്കൊണ്ട് സന്തോഷത്തിലും ആഹ്ലാദത്തിലും ഇസ്ലാം അനുവദിച്ച, ഇസ്ലാം നിർദ്ദേശിച്ച സന്തോഷമാർഗങ്ങളും ആഹ്ലാദങ്ങളും പങ്കിട്ടുകൊണ്ട് കുടുംബ ബന്ധങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് പരസ്പരം ആഘോഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സുഭിക്ഷമായ ഭക്ഷണം കഴിച്ച് സുഭിക്ഷമായി ആഘോഷിക്കുന്ന രൂപത്തിലേക്കാണ് മുസ്ലിം ലോകം പെരുന്നാൾ ദിനത്തിൽ നടന്നു പോകുന്നത്. ഒരു കാരണവശാലും ഇസ്ലാം അംഗീകരിക്കാത്ത ആഘോഷ പരിപാടികൾ ഒരു കാരണവശാലും ഇസ്ലാം അനുവദിക്കുന്നില്ല. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ന് മദ്യവും ലഹരിയും ലഹളയും കലർന്നതാണ് ആഘോഷ ദിനങ്ങൾ. അങ്ങനെയാണ് നമ്മുടെ പരിസരങ്ങളൊക്കെ മലീമസമായി കൊണ്ടിരിക്കുന്നത്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളോട്, സഹോദരങ്ങളോട്, സഹോദരിമാരോട് ഈ സന്ദർഭത്തിൽ നൽകാനുള്ള നൽകാനുള്ളത്, ഒരു കാരണവശാലും നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ മക്കളെ, നമുക്ക് വേണ്ടപ്പെട്ടവരെ ഈ പെരുന്നാൾ ദിനത്തിൽ ലഹരിക്കോ മദ്യത്തിനോ അതുപോലെയുള്ള അനാശാസ്യ പ്രവർത്തനങ്ങളിലൂടെയുള്ള ആഘോഷങ്ങൾക്ക് ഒരിക്കലും നാം കാരണമായി പോകരുത്. അവർക്ക് ഇസ്ലാം അതിർത്തി നിശ്ചയിച്ച, ഇസ്ലാം പരിധി നിശ്ചയിച്ച, ഇസ്ലാമിൻ്റെ പരിധിക്കുള്ളിൽ വെച്ച് ഉള്ള സന്തോഷങ്ങൾക്ക് മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിക്കുന്നുള്ളൂ. ഈ രൂപത്തിലായിരിക്കണം നമ്മുടെ പെരുന്നാൾ ആഘോഷം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ മക്കൾ, നമുക്ക് വേണ്ടപ്പെട്ടവർ എല്ലാവരും വിശുദ്ധ റമദാനിൽ നേടിയെടുത്ത ചൈതന്യം അത് പെരുന്നാൾ ദിനത്തിലൂടെ കളഞ്ഞു കുളിക്കാനുള്ളതല്ല. പെരുന്നാളിൻ്റെ ആഘോഷം അള്ളാഹു തൃപ്തിപ്പെടുന്നത് മാർഗത്തിലായിരിക്കണം. അള്ളാഹു നാം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.